നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നുകൊണ്ട് ഒരു സന്യാസി വര്യൻ എന്ന് പറയുന്നത് സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ, അദ്ദേഹം വന്നിരുന്ന് വളരെ മോശമായ രീതിയിൽ മുസ്ലിം സമുദായത്തിലെ ഇന്ന് ലോകമറിയപ്പെടുന്ന ഏറ്റവും നല്ല പണ്ഡിതനും കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നതുമായ ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubacker മുസ്ലിയാറിനെ കുറിച്ച് വളരെ മോശമായ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ കൂടി പറയുന്നത്. ഈ പറയുന്ന ആളിന്റെ ക്രെഡിബിലിറ്റി നമ്മളൊന്ന് ചോദ്യം ചെയ്യണ്ടേ? അപ്പോ ആരാണ് സ്വാമി ബ്രഹ്മാനന്ദ തീർത്ഥ എന്നൊക്കെ നമുക്ക് ഒന്ന് അന്വേഷിക്കണം. കാരണം ഇത് കുറച്ചു നാൾ മുമ്പ് എല്ലാവർക്കും അറിയാം, എങ്കിൽ തന്നെ അത് മറന്നുപോയത് കൊണ്ട് സ്വാമി വീണ്ടും അത് റീഓപ്പൺ ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. സ്വാമി എനിക്ക് കുറച്ച് നാളുകൾ മുമ്പേ അറിയാം, വർഷങ്ങളായി അറിയാം. സ്വാമിയുടെ വീഡിയോ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഒരു പുളകം കൊള്ളും എന്നൊക്കെ തോന്നും. പക്ഷെ എനിക്ക് തോന്നത്തില്ല, നിങ്ങൾക്ക് തോന്നുമായിരിക്കും. കാരണം നിങ്ങളൊരു മതത്തിന്റെ ബേസിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ മതത്തെക്കുറിച്ച് പൊക്കി പറയുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ മതത്തിലുള്ള ഒരാളുകളെ കുറിച്ച് നല്ലത് പറയുമ്പോൾ നിങ്ങൾക്ക് രോമം എഴുന്നേൽക്കുന്നു എന്ന ചിന്താഗതി അത് തെറ്റാണ്. അതെല്ലാവർക്കും ഇല്ല, ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും. പക്ഷെ അതാണ് സ്വാമി ഇവിടെ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്, അതാണ് ഈ സ്വാമി ഇവിടെ ബിസിനസ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കണമെങ്കിൽ സ്വാമിയുടെ ഫ്ലാഷ് ബാക്കിലേക്ക് നമുക്കൊന്ന് പോകേണ്ടി വരും. സ്വാമി ആരായിരുന്നു യഥാർത്ഥത്തിൽ? ഈ സ്വാമി കാന്തപുരം AP Abubacker മുസ്ലിയാരെ മാത്രമല്ല അത്ര ഇവിടെ, അദ്ദേഹം മുസ്ലിം സമുദായത്തെ മുഴുവൻ അധിക്ഷേപിക്കുന്ന കാര്യങ്ങളും നമുക്കൊന്ന് കാണാം. സ്വാമിയുടെ ആദ്യത്തെ മുസ്ലിങ്ങളോടുള്ള സ്നേഹം നമുക്ക് ആദ്യം കണ്ടുവരാം. അതിനുശേഷം മുസ്ലിങ്ങളെ എവിടൊക്കെ ഇട്ട് എങ്ങനെയൊക്കെ പണിയെടുക്കാമോ അതെല്ലാം സ്വാമി ചെയ്യുന്നുണ്ട്. അതാരും അറിയുന്നില്ല എന്ന് മാത്രമല്ല, അത് ശ്രദ്ധിക്കാതെ പോകുന്നു എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ യൂട്യൂബേഴ്സും അതുപോലെ കണ്ടന്റ് ക്രിയേറ്റർമാരൊക്കെ ഇത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ കുറെ സ്വാമി പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ ഞാൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഏതായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക.
BJPക്കാര് വിഭാവനം ചെയ്ത് പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്ന ഏക സിവിൽ കോഡ്, അതിനെ സർവ്വതും മറന്ന് സപ്പോർട്ട് ചെയ്യാൻ മുന്നോട്ട് വന്നിരിക്കുകയാണ് മുസ്ലിം ലീഗ്. എന്നോട് പലരും വിളിച്ചു പറഞ്ഞു, സ്വാമി അന്ന് പോയത് KNMന്റെ ആളുകളുടെ ഒരു സമ്മേളനത്തിനാണെന്ന്. അത് കേട്ടപ്പോൾ എന്റെ മനസ്സിൽ നിന്ന് ഛർദ്ദിക്കാനാണ് വന്നത്. ഞാൻ ഇങ്ങനെ RSSകാരുമായിട്ട് പ്രണയബന്ധം പുലർത്തുന്ന ഒരു കൂട്ടം ആളുകളുടെ അവർ വിളിച്ചപ്പോഴാണോ എനിക്ക് പോകേണ്ടത് ഗതികേട് വന്നത്.
ഒരു കാന്തപ്പന്റെയും ഒരു കോന്തപ്പന്റെയും ഒരു പന്നിയുടെ മക്കളുടെ മതത്തിൽ ഞാൻ ഇടപെടാൻ വരുന്നില്ല.
അപ്പൊ ഈ മതത്തെക്കുറിച്ച് പറഞ്ഞത് ഡാഷ് മക്കളുടെ മതം എന്ന് പുള്ളി തന്നെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്നതാണ് കേട്ടോ. അപ്പൊ അതാണ് പുള്ളിയുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്നത്, അത് നമുക്ക് മനസ്സിലായി. ആ സ്വാമി പറഞ്ഞാട്ടെ വീണ്ടും കേൾക്കാം.
അതിലെവിടെയും ഞാൻ മതത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവന്മാർ ഇവരുടെ കമന്റിൽ എഴുതുന്നത് എന്തറിയോ? നീ ആരടാ ഞങ്ങളുടെ മതത്തെക്കുറിച്ച് പറയാം, നിന്റെക്ക് മതത്തെക്കുറിച്ച് ആരണ്ടാ പറയുന്നത്?
അതെന്താ സ്വാമി ഒരു മറവി? സ്വാമി മതത്തെക്കുറിച്ച് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. സ്വാമി മുസ്ലിം മതത്തെക്കുറിച്ച് ഒരുപാട് ഒരുപാട് വാനോളം പുകഴ്ത്തി സംസാരിക്കുന്ന വീഡിയോ എത്രയുണ്ട്. ഒരെണ്ണം ഒന്ന് കേട്ടുവിടാം.
എന്റെ വീഡിയോയിൽ ഒരിക്കലും മതത്തെക്കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. എന്റെ മുസ്ലിം, എന്റെ ഇസ്ലാം, എന്റെ മനസ്സിൽ ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആൻ, നബിയുടെ നബി തിരുമേനിയുടെ ജീവിതം, പ്രവാചകന്റെ ചരിതം, പ്രവാചക ചരിതം. എന്റെ വീഡിയോയിൽ ഒരിക്കലും മതത്തെക്കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ കേട്ടല്ലോ, സ്വാമി മുസ്ലിം മതത്തെക്കുറിച്ച് എപ്പോഴും പറയും. നിങ്ങൾക്കെല്ലാം അറിയാം സ്വാമി മുസ്ലിം മതത്തെക്കുറിച്ച് പൊക്കി പറയുന്നതാണ്. ആ ഇനി അടുത്ത പറ സ്വാമി, കേൾക്കാം.
എന്റെ വീഡിയോയിൽ ഒരിക്കലും മതത്തെക്കുറിച്ച് ഇസ്ലാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് അറിയില്ല, ഞാൻ ഇസ്ലാം പഠിച്ചിട്ടില്ല. പിന്നെ ഞാൻ എന്താ പറയുക, ഇത്ര മാത്രമേ ഉള്ളൂ. നീയൊക്കെ നിന്നെ കാന്തപ്പനും നിന്നെ കോന്തപ്പനും അവിടെ പോയിട്ട് അവരുടെ കാക്കൂട്ടിൽ തലയിട്ട് നക്കി കൊടുത്തിട്ട് അവർക്ക് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരാനുള്ള ആക്സസ് വഴി, അതിനുള്ള റെഡ് കാർപ്പറ്റ് വിരിക്കാനുള്ള ശ്രമത്തെയാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. അത് മാത്രമാണ് ചോദ്യം ചെയ്തിട്ടുള്ളത്. അത് ഇനി ചോദ്യം ചെയ്യും.
എന്താ കാര്യം എന്നറിയാം ഇങ്ങനെ പറയുന്നു. ഈ അടുത്ത സമയത്ത് ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ് Amithshaa യെ പ്രധാനമന്ത്രിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോയി. പ്രധാനമന്ത്രിയെ കാണാൻ കഴിഞ്ഞില്ല, അങ്ങനെ Amithshaa യെ കണ്ടു, തിരിച്ചു വന്നു. അതാണ് ഇപ്പൊ സ്വാമിക്ക് ആകെ ജഗപകയായത്. കാരണം എന്താണെന്നറിയോ, ഇന്ത്യയിലെ തന്നെ മുഫ്തി എന്നറിയപ്പെടുന്ന ശ്രീ AP Abubakar Musliyar അവരെ എന്തിനാണ് അപ്പോയിന്റ്മെന്റ് കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വിഷയങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റും, ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് അഡ്രസ് ചെയ്യാൻ വേണ്ടിയാണ് Kandhapuram usthad അവിടെ പോയത്. അത് അഡ്രസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ യോഗ്യനും കഴിവുള്ള ആളും കാന്തപുരം AP Abubakar Musliyar ആണ് എന്നത് ഒറ്റ പ്രശ്നമാണ് ഈ ബ്രഹ്മാനന്ദ തീർത്ഥ സ്വാമിക്ക് വിരിവേറിയത്. അതുകൊണ്ടാണ് ഇദ്ദേഹം കാന്തപുരം AP Abubakar Musliyar ചീത്ത വിളിക്കുന്നത്. വേറെ സംഭവങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞു. പറയൂ സ്വാമി, എന്നിട്ട് കേൾക്കട്ടെ.
ഹിന്ദുമതം എന്ന് പറയുന്ന തെങ്ങിന്റെ മുകളിൽ അല്ലെങ്കിൽ വൻ മരത്തിന് മേലെ പടർന്നു കയറുന്ന ഇത്തിക്കണ്ണികൾ, എന്നിട്ട് ഹിന്ദുമതത്തെ താങ്ങി നിർത്തുന്നത് ഞങ്ങളാണെന്ന് പറയുന്ന ആൾക്കാർ. ഞാൻ എപ്പോഴും പറയുന്ന ഉദാഹരണമുണ്ട്. തെങ്ങുമ്മ പടർന്നു കയറിയിട്ടുള്ള കുരുമുളക് കൊടി, കാറ്റ് വന്ന സമയത്ത് തെങ്ങ് കയറുന്ന ആടുമ്പോ കുരുമുളക് കൊടി എന്താ പറഞ്ഞാലോ, പേടിക്കണ്ടാട്ടോ തെങ്ങ്, ഞങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. നീയൊക്കെ എന്ത് തെണ്ടൊക്കെ കാണിക്കാൻ അവിടെ പോയിട്ട്? അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ടത് ഇവിടെയുള്ള ആക്സസുകളും കാര്യങ്ങളും വേറെയുണ്ട്. MLA-മാരുണ്ട്, MP-മാരുണ്ട്. ഇപ്പൊ പറയേണ്ടത് ആഭ്യന്തരമന്ത്രിയെ കാണാൻ നീ എന്തുകൊണ്ട് കൊലപ്പിക്കാൻ അവിടെ പോകുന്നത്?
ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയത് തന്റെ അനുവാദത്തോടെ പോകണോ? അങ്ങനെയല്ലോ ഉണ്ടോ? ഉണ്ടോ സ്വാമി? ഇല്ലല്ലോ. ആർക്കും പോന്നേ, അപ്പോയിന്റ്മെന്റ് കിട്ടിയാ പോകും. സ്വാമിക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടാത്ത നമ്മുടെ കുഴപ്പമില്ലല്ലോ. അതല്ല ചോദിക്കുന്നത്, സ്വാമിയുടെ വിഷയങ്ങൾ സംസാരിക്കാനോ അല്ലെങ്കിൽ സ്വാമിയുടെ മതപരമായ കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാനോ ഒന്നുമല്ല പോയത് അവിടെ. ഇന്ത്യയിലെ മുസ്ലിം സമുദായം അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളായ മുസ്ലിം സമുദായം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട AP usthad അവിടെ പോയത്. അതിന് തന്റെ അനുവാദം വാങ്ങിയിട്ട് പോകണം എന്നൊക്കെ പറയുന്നത് അത് വെറും മോശമല്ലേ സാർ? അങ്ങനെയൊക്കെ പറയാൻ പോണം. പറയ് പറയ് കേക്കട്ടെ.
ലോകത്തിലുള്ള സകല മുസ്ലിങ്ങളുടെയും ഏത് മുസ്ലിങ്ങളാണ് ഈ കേരളത്തിൽ തന്നെ ഇവന്റെ സ്ഥാനം നമുക്കറിയാം. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പാവപ്പെട്ടവരിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് അവിടെ ഫുട്ബോൾ കോർട്ട് കെട്ടുന്നു, ഇതൊക്കെയും ചെയ്ത് വലിയ മണ്ഡപം പണിയുന്നു, താജ്മഹലാ കുഴിച്ചിടാൻ.
അപ്പൊ ഇതിനകത്തൊരു മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ താജ്മഹൽ കെട്ടുന്നു എന്നൊക്കെ പറഞ്ഞ് അതുപോലെ മുസ്ലിങ്ങൾ എന്തെടുക്കാന് എന്താക്കാന് കുഴിച്ചിടാൻ എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ചെറിയ കാര്യമല്ല. കാരണം സ്വാമിയുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്നും ചില സമയത്ത് തികട്ടി വരുന്ന സാധനങ്ങൾ സ്വാമി അവിടെ ബ്രേക്ക് ചെയ്യുന്നുണ്ട്, എന്നിട്ട് വേറെ വിഷയത്തേക്ക് പോകുന്നു. സ്വാമി തന്നെ അറിയാതെ പറഞ്ഞ സംഭവങ്ങളാണ്. ന്യൂനപക്ഷങ്ങളുടെ ഉന്നമനത്തിനായി എന്തെങ്കിലും ചെയ്യുന്നു എന്ന് തോന്നിയാൽ അപ്പൊ തന്നെ സ്വാമി ബെവര് പിടിച്ചുകൊണ്ട് ഉറഞ്ഞു തുള്ളുന്ന സംഭവമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ സ്വാമിയുടെ പ്രസംഗങ്ങൾ, സ്വാമിയുടെ ഈ youtube ഇൽ വന്നുള്ള സംസാരങ്ങളൊന്നും വ്യക്തമായി നിങ്ങൾ കേട്ടാൽ മനസ്സിലാവും. സ്വാമിയുടെ വാക്കുകൾക്കിടയിലൂടെ ഒരു വല്ലാത്ത സുഖം സ്വാമി അനുഭവിക്കുന്നുണ്ട്. മുസ്ലിങ്ങളെ തെറി വിളിക്കുന്നതായാലും മുസ്ലിങ്ങളെ പൊക്കി പറയുമ്പോഴും സ്വാമിക്കൊരു സുഖമുണ്ട്. എന്താണ് അതിനുള്ള കാരണം എന്നുള്ള കാര്യം ഞാൻ അവസാനം പറഞ്ഞുതരാം. ഏതായാലും നമുക്ക് ബാക്കി കൂടെ സ്വാമിയുടെ കേൾക്കാം. എന്നിട്ട് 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 സാറേ,
അപ്പൊ കാന്തപ്പന്റെ കാര്യം കഴിഞ്ഞാൽ കാലം കഴിഞ്ഞാൽ കോന്തപ്പന് ജീവിക്കണമല്ലോ സുഖമായിട്ട്. അതിനു അല്ലേടോ ഇതൊക്കെ കെട്ടിയുണ്ടാക്കുന്നത്? ഇതൊന്നും പറയിപ്പിക്കുന്ന, ഇതൊക്കെയും പറയിപ്പിക്കുന്ന നിങ്ങൾ.
അല്ല സ്വാമി, സ്വാമിക്ക് തെറ്റി. സ്വാമി ഇപ്പം വിമർശിച്ചുകൊണ്ടിരിക്കുന്നത് ബഹുമാനപ്പെട്ട AP ഉസ്താദിനെ കുറിച്ചാണ്. സ്വാമിക്ക് തെറ്റി. സ്വാമി ഇന്ന് ഇന്ത്യ മഹാരാജ്യത്ത് പല സംസ്ഥാനങ്ങളിലും ഒരുപാട് ആളുകൾക്ക് സഹായവുമായിട്ടാണ് SYSന്റെ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. ഈ SYS സംഘടന എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും ഈ SYSന്റെ സംഘടനകളുണ്ട്. അവർ നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ ആതുര സേവന രംഗത്ത് അവർ നടത്തുന്ന സഹായങ്ങളുമൊക്കെ ഒരുപാട് ഒരുപാടുണ്ട്. അത് എണ്ണിയാൽ തീരാത്തതുണ്ട്. കാരണം വൃദ്ധസദനങ്ങളായാൽ പോലും ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും അനാഥ കുട്ടികളെ സംരക്ഷിക്കുന്നുണ്ട്, അവർക്ക് പഠനം നൽകുന്നുണ്ട്, അവർക്ക് ഭൗതിക വിദ്യാഭ്യാസവും അവർക്ക് ആത്മീയ വിദ്യാഭ്യാസവും നൽകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ബഹുമാനപ്പെട്ട ഈ AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. താങ്കളെ വിമർശിക്കുന്നതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കാന്തപുരം AP Abubacker Musliyar വളരെ നിസ്സാരക്കാരനും ഒന്നുമില്ലാത്ത ഒരാളും വെറും മോശമായ ആളും എന്നുള്ള താങ്കളുടെ മനോഭാവമാണ് താങ്കളെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇസ്ലാമിന്റെ കാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ഞാൻ മറ്റേ ഹിന്ദുക്കളുടെ കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല.
താങ്കൾ ഇസ്ലാമിക കാര്യങ്ങൾ എന്തിനാണ് ഇടപെടുന്നത്? താങ്കൾ ഒരു ഹിന്ദു മതത്തിന്റെ പ്രതിനിധിയാണെങ്കിൽ താങ്കൾ ഹിന്ദു മതത്തിലുള്ള ആളുകളെ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളും മോശമായ പ്രവർത്തനങ്ങളും അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അത് നേരെയാക്കൂ. മുസ്ലിം മതത്തിലെ കാര്യങ്ങൾക്കുറിച്ച് ഇടപെടാൻ മുസ്ലിങ്ങളായ ആളുകളുണ്ട്, അവരിടപെട്ടോളും സ്വാമി, അവരതിനകത്ത് ഇടപെട്ടോട്ടെ. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആത്മീയമായ പരിഷ്കരണമാണോ? ആത്മീയതയിലേക്ക് ആളുകളെ അടുപ്പിക്കലാണോ? അതല്ല എന്നുണ്ടെങ്കിൽ ആത്മീയ ചൂഷണം ചെയ്യുന്ന ആളുകളെ നിർത്തലാക്കുന്ന ആളാണോ? എങ്കിൽ താങ്കൾ താങ്കളുടെ മതത്തിലുള്ള ആളുകളെ ആദ്യം ചെയ്യുക. യഥാർത്ഥത്തിൽ അവരെയാണ് താങ്കൾ ആദ്യം നന്നാക്കേണ്ടത്. അതിനുശേഷം മറ്റു മതങ്ങളെ ചൂണ്ടിക്കാണിക്കുക. മുസ്ലിം മതത്തിലുള്ള ആളുകളുടെ പ്രശ്നങ്ങളും മുസ്ലിം മതത്തിലുള്ള ആളുകൾ കാണിക്കുന്ന മോശങ്ങളും ചൂണ്ടിക്കാണിക്കാൻ മുസ്ലിങ്ങളായ ആളുകൾ ചെയ്യുന്നതല്ലേ നല്ലത്. അപ്പൊ ഇവിടെ വിഷയമില്ലല്ലോ. അപ്പൊ നിങ്ങൾ വർഗീയത പറയിപ്പിക്കാൻ വേണ്ടി മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ഒരു സംവിധാനത്തിലാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. സ്വാമി ഒരിക്കലും ഇതൊന്നും പറയരുത്. എന്തുകൊണ്ടാണ് ഇവിടെ യൂട്യൂബേഴ്സ് ഒരുപാട് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മതത്തെ കയറി ചൊറിയാൻ നിൽക്കുന്നുണ്ടോ? അങ്ങനെ അപൂർവം ചില ആൾക്കാർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു മതങ്ങളെയും ചൊറിയേണ്ട കാര്യമില്ല. മതം എല്ലാവർക്കും ഒന്നാണ്. അത് മോശമായ കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയല്ല. ഒരു മതവും അങ്ങനെ പഠിപ്പിക്കുന്നതുമില്ല. വർഗീയത എന്ന് പറഞ്ഞ സാധനമേ മാറ്റിവെക്കണം മനുഷ്യൻ. ഒരു ജാതിയുമല്ല അവിടെ, വിവേകങ്ങളൊന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ഹിന്ദുവിന്റെ സൃഷ്ടിപ്പിൽ മാറ്റം ഉണ്ടാവണമായിരുന്നു, മുസ്ലിമിന്റെ സൃഷ്ടിപ്പിൽ മാറ്റം ഉണ്ടാവണമായിരുന്നു, ക്രിസ്ത്യാനികളുടെ സൃഷ്ടിപ്പിൽ മാറ്റം ഉണ്ടായിരുന്നു. എല്ലാ മനുഷ്യ സൃഷ്ടികളും ഒരുപോലല്ലേ സൃഷ്ടിച്ചിരിക്കുന്നത്. അത് സ്വാമി എന്താ മനസ്സിലാക്കാത്തത്? സ്വാമി ഇവിടെ പറയും സ്വാമി ഒന്ന് തെറി വിളിക്കുന്നു എന്നൊക്കെയാ. സ്വാമി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടല്ലേ സ്വാമി തെറി വിളിക്കുന്നത്? അപ്പൊ ബേസിക് ആയിട്ട് സ്വാമിക്ക് എന്താണ് പ്രശ്നം? അതാണ് നമ്മുടെ ചിന്ത. സ്വാമി ആരായിരുന്നു എന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. സ്വാമിയുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെ സ്വാമി ഇന്ന് ഏറ്റവും കൂടുതൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന Narendra moodi യെയും അതുപോലെ Amithshaa യും RSSനെയും സംഘപരിവാറിനെയൊക്കെ പ്രശംസിച്ചുകൊണ്ടിട്ടേക്കുന്ന പോസ്റ്റുകളാണ് ഞാൻ നിങ്ങൾക്ക് ഓരോന്ന് കാണിക്കുന്നത്. കണ്ടോ?
ഇയാളുടെ ഏതോ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഉണ്ണിമോൻ എന്ന് പറയുന്ന ഐഡിയിലുള്ള ഒരാൾ, "Today is Ramadan bro, please respect all religions, ഇന്ന് റമദാനാണ്, എല്ലാ മതക്കാരെയും ദയവ് ചെയ്ത് ബഹുമാനിക്കണം എന്ന് എഴുതിയപ്പോ ഇയാൾ അതിന് കൊടുത്ത റിപ്ലൈ എന്താണെന്നറിയോ? പോടാ എന്ന്.
2017 ഏപ്രിൽ മാസം 14-ാം തീയതി രാത്രി 8:07 ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നോക്കൂ. ഈശ്വരന്റെ വരദാനമാണ് മോദിജി, ഗാനഗന്ധർവൻ. 2017 ഏപ്രിൽ മാസം 11-ാം തീയതി രാവിലെ 7:21 ഇയാളിതാ ഒരു BJP സ്ഥാനാർത്ഥി അയാളുടെ പ്രചരണം എന്ന രീതിയിൽ ഒരു ട്രോളിന്റെ ശൈലിയിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത് നോക്കൂ. പ്രിയപ്പെട്ട ഹിന്ദുക്കളെ, നിങ്ങൾ ആരും ഇദ്ദേഹത്തിന് വോട്ട് കൊടുക്കരുത്. അങ്ങനെ കൊടുത്താൽ നമ്മുടെ മതേതരത്വം തകർന്നു പൊടിഞ്ഞ് തരിപ്പണമായി തീരും. ആയതിനാൽ മതേതര പാർട്ടിയായ മുസ്ലിം ലീഗിന് കോണി അടയാളത്തിൽ തന്നെ വോട്ട് ചെയ്യൂ. ഹിന്ദു സമൂഹത്തിന്റെ ഐശ്വര്യം മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞ് ട്രോളിക്കൊണ്ട് ഇയാൾ ഒരു BJP സ്ഥാനാർത്ഥിയുടെ പ്രചരണം നടത്തുകയാണ് ഫേസ്ബുക്കിലൂടെ. 2017 ഏപ്രിൽ മാസം 15 വെളുപ്പാങ്കാലത്ത് 2:55 ഇയാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ്: ഭാരതത്തിൽ ഇപ്പോൾ ഒരു പ്രധാനമന്ത്രിയുണ്ട്, ഞങ്ങൾക്ക് അദ്ദേഹത്തോട് ഭയമുണ്ട്, ഭക്തിയുണ്ട്, ബഹുമാനമുണ്ട്, അതിനുമപ്പുറം മനം നിറയെ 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 സ്നേഹമുണ്ട്. യോഗി ആദിത്യനാഥ്, അയാളെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതിയത് നോക്കൂ. യോഗികൾ മാത്രമല്ല, യോഗേശ്വരന്മാരായ കൃഷ്ണനും രാഘവരാമനും ഭരണാധികാരികളായിട്ടുണ്ട്. യോഗി ആദിത്യനാഥ് നിയമപരമായാണ് മുഖ്യമന്ത്രിയായത്. നല്ലൊരു ഭരണം കാഴ്ചവെക്കുമെന്നുറപ്പാണ്. വന്ദേ. 2017 മാർച്ച് മാസം 25-ാം തീയതി വൈകുന്നേരം 6:37 സന്യാസിയായ എനിക്ക് ഉത്തർപ്രദേശ് പുണ്യഭൂമി തന്നെ, കേരളം നരകഭൂമിയും.
അപ്പൊ ഈ സ്വാമിയാണ് ഇന്ന് വന്ന് സംഘപരിവാറിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്, മുസ്ലിങ്ങളെ മൊത്തം പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിങ്ങളെല്ലാം വിചാരിക്കുന്നത് സ്വാമി ഭയങ്കര സംഭവം, മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന സ്വാമിയാണ് എന്നൊക്കെ. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുകയാണോ സ്വാമി?
ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇടപെടുന്നത് യഥാർത്ഥത്തിലുള്ള സനാതന ധർമ്മത്തിന്റെ കാര്യത്തിൽ ഇടപെടുന്നത്.
ചേട്ടാ, ഇവിടെ ഒരു മുസ്ലിം സമുദായത്തിന്റെ ഒരു നേതാവ് ഒരു ആഭ്യന്തരമന്ത്രിയെ കണ്ടതിന് സ്വാമിക്ക് എന്താണ് പ്രശ്നം? ഇവിടെ മുസ്ലിങ്ങൾക്കാർക്കും പ്രശ്നമില്ലല്ലോ. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികളെ ബഹുമാനിക്കുന്നു. നരേന്ദ്രമോദിക്കെതിരല്ല ഞങ്ങൾ. Narendra moodi ഇറക്കുന്ന പ്രസ്താവനകളെ നമുക്ക് എതിർക്കാൻ പറ്റും. അത് ആഭ്യന്തരമന്ത്രി ആയാലും ആരായാലും എതിർക്കാൻ പറ്റും. അപ്പൊ അതിനെ എതിർക്കുന്നത് ഒരു നരേന്ദ്രമോദിയോടുള്ള വിദ്വേഷം കൊണ്ടല്ല. സ്വാമിക്ക് മനസ്സിലായോ? സ്വാമിക്ക് ഇത് മനസ്സിലാകും. പക്ഷേ സ്വാമി ഇത് മനഃപൂർവ്വം മറച്ചു വെക്കുന്നതാണ്. കാരണം ഈ ഒരു പിരിപിരിപിരിപിരിന്നൊരു സാധനം കയറ്റി വിട്ടാണ്ടല്ലോ നല്ലതായിരിക്കും എല്ലാവർക്കും. ഇപ്പൊ Narendra moodi ആൾ ചീത്ത വിളിക്കുമ്പോൾ കാന്തപുരം പോയി നരേന്ദ്രമോദിയെ കണ്ട് കാളി നക്കി അല്ലെങ്കിൽ മൂട് താങ്ങി എന്നൊക്കെ പറഞ്ഞ നാല് വർത്താനം പറയുമ്പോൾ ഇത് കേൾക്കുന്ന പൊട്ടന്മാരായ കുറെ ആളുകളുണ്ട്. ഇല്ലെന്ന് പറഞ്ഞില്ല സ്വാമി. അതാണ് സ്വാമി മുതലെടുക്കുന്നത്. ആ പൊട്ടന്മാരുടെ കൂട്ടത്തിൽ സ്വാമി എല്ലാവരെയും കൂട്ടല്ലേ? സ്വാമിക്ക് തെറ്റുപറ്റി. അപ്പൊ സ്വാമിയുടെ ഉദ്ദേശം എന്താണെന്ന് വ്യക്തമായി അറിയാം. ഇനി സ്വാമി മുസ്ലിങ്ങളെ കംപ്ലീറ്റ് സ്വാമി തെറി വിളിക്കുന്ന സംഭവമുണ്ട്, ഒന്ന് കേട്ടിട്ട് വരാം.
അവരെയാണ് ഞാൻ അവിടെ പന്നികൾ എന്ന് പറയുന്നത്. അവരാണ് പറയുന്നത് അവര് ഛർദ്ദിച്ച് അവരെന്നെ വാരി കഴിക്കുകയാണ്. വേണോ നിങ്ങൾക്ക് തന്നത്? ഇങ്ങോട്ട് തന്ന അങ്ങോട്ട് വേണോ? തെളിവുണ്ടെങ്കിൽ തരാം. അപ്പൊ ഈ രീതിയില് സ്വയം സ്വയം അവഹേളിതരായിട്ട് മാറുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഇവര്. അതുകൊണ്ട് വീണ്ടും ഞാനിപ്പോ ഈ വീഡിയോ ആയിട്ട് വന്ന് ഇത്ര മാത്രമേ ഉള്ളൂ. പലർക്കും ചെറിയ രൂപത്തിൽ പറഞ്ഞ് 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 ഗീബൽസ് തന്ത്രമുണ്ടല്ലോ. ഇയാള് മുസ്ലിങ്ങളെ പഠിപ്പിക്കാൻ ആരാണ്ടാ പന്നികളെ മുസ്ലിങ്ങളെ പഠിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചത്? ഞാനിവിടെ ഖുർആൻ പഠിച്ചവനല്ല.
അപ്പൊ സ്വാമി ഒരു സമയത്ത് മുസ്ലിങ്ങളോട് സ്നേഹം കാണിക്കുന്നു, വരുത്തി തീർക്കുക, മറുപക്ഷത്തൂടെ വേറെ പരിപാടി ചെയ്യും. സ്വാമിക്ക് മുസ്ലിം സമുദായത്തെക്കുറിച്ച് അറിയില്ല എന്ന് സ്വാമി തന്നെ പറഞ്ഞു. സ്വാമിക്ക് അറിയാത്ത കാര്യങ്ങൾ സ്വാമിയെ ഇഷ്ടപ്പെടുന്ന എന്നൊരാൾ നിലയ്ക്ക് സ്വാമിയോട് ഞാൻ പറഞ്ഞു വരുന്നതാണ്. സ്വാമിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് സ്വീകരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്വാമി കിട്ടുന്നത് മേടിച്ചുകൊണ്ട് പോകാം. ഞാനത് ചോദിച്ചോട്ടെ, സ്വാമി എന്തുകൊണ്ട് സ്വാമി ആക്ഷേപം പറയുന്ന നരേന്ദ്രമോദിക്കെതിരെയും Amithshaa ക്കെതിരെയും പറയുമ്പോഴൊന്നും സ്വാമിയെക്കുറിച്ച് ഒരു സംഘപരിവാറിന്റെ ആളുകളും ഒന്നും പറയുന്നില്ലല്ലോ സ്വാമി. അതെന്താ സ്വാമി? ഇവിടെ വേറെ ആരെങ്കിലും നരേന്ദ്രമോദിയെ കുറിച്ചോ അല്ലെങ്കിൽ Amithshaa യെ കുറിച്ചോ ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആരെങ്കിലും ഒന്ന് ഒരു പോസ്റ്റ് ഇടുകയോ വിമർശിക്കുകയോ ചെയ്തു നോക്കട്ടെ. അപ്പൊ ഇവിടെ എന്തെല്ലാം കോലാഹലങ്ങളാണ് നടക്കുന്നത്. ഇപ്പൊ സ്വാമിക്കെതിരെ ഒരു പോസ്റ്റ് പോലും എങ്ങും ഫേസ്ബുക്കിലോ സോഷ്യൽ മീഡിയയിലോ ഒന്നും കാണുന്നില്ല. അതാണ് സ്വാമിയുടെ അഡ്ജസ്റ്റ്മെന്റ്. സ്വാമി ആരാണെന്ന് വ്യക്തമായിട്ട് സ്വാമി അവരെ ധരിപ്പിച്ചിട്ടാണ് സ്വാമി ഈ പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നുള്ള കാര്യം ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് അറിയില്ല എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ ഏതായാലും ഈ ന്യൂനപക്ഷ സമുദായത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഈ സ്വാമിയെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. കാരണം സ്വാമിയുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നമ്മൾ പഠിക്കണമെങ്കിൽ സ്വാമി ഇപ്പൊ നാളെ വന്ന് എന്നെ തെറി വിളിക്കുമായിരിക്കും. എന്നെ തെറി വിളിച്ച പ്രശ്നമല്ല സ്വാമി, നമ്മളൊക്കെ സാധാരണക്കാരാണ്, നമ്മളൊക്കെ തെറി വിളിച്ച സാധാരണ തിരിച്ചു വരാൻ പറ്റി നമ്മളങ്ങ് പറയും. പക്ഷേ ലോകത്തിലെ ഭരണാധികാരികൾക്ക് മുഴുവൻ അറിയുന്ന കേരളത്തിന്റെ മുക്തിയായ ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെ താങ്കൾ വെറുതെ അങ്ങ് വിട്ടേക്ക്. താങ്കൾ എത്തിയാൽ പിടിക്കാൻ പറ്റുന്ന ദൂരത്തിലുള്ള അദ്ദേഹമാണ് കാന്തപുരം AP Abubakkar Musliyar.